പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് WhatsApp ഇൽ പുതുതായിട്ട് വന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. എന്തായാലും WhatsApp ഇൽ ഈ അടുത്ത കാലത്തായി ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് വന്ന കുറച്ച് അപ്ഡേറ്റുകളുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ എല്ലാം ഒരു പ്ലേ ലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾ കാണാത്ത വീഡിയോകൾ കാണുക. എല്ലാം ഉപകാരമുള്ള അപ്ഡേറ്റുകളാണ്. നമ്മൾ ആ വീഡിയോ കണ്ട് അത് അപ്ഡേറ്റ് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. എന്തായാലും പുതുതായിട്ട് വന്ന ഈ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇത്തരത്തിലുള്ള Mobile tech WhatsApp അപ്ഡേറ്റുകൾക്ക് ഈ ചാനലൊന്ന് Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ എൻ്റെ WhatsApp ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഒരു കാര്യം പറയുകയാണ്, ഏത് അപ്ഡേറ്റ് ആണോ വരുന്നത് അത് നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ WhatsApp ഇൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിൽ WhatsApp ഒന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ അതിൽ അപ്ഡേറ്റ് ആണ് കാണിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. ഇല്ല, ഈ അപ്ഡേറ്റിൽ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഒന്ന് രണ്ട് അപ്ഡേറ്റിൽ ഈ അപ്ഡേറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. പുതുതായിട്ട് വന്ന ഫീച്ചറുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്തായാലും നമുക്ക് ഈ അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാനതിനായി WhatsApp ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം എൻ്റെ പ്രൊഫൈൽ, അതായത് നമ്മുടെ മെസ്സേജ് യൂസെൽഫ് എന്ന് പറയുന്ന നമ്മുടെ പ്രൊഫൈൽ ഞാൻ എടുക്കാൻ പോവുകയാണ്. അതിനുശേഷം നമുക്കിതിൽ കുറച്ച് ഒരു വോയിസ്, ഒരു ടെക്സ്റ്റ്, വീഡിയോ, ഒരു പിക്ചർ, ഇത്രയും ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് കാര്യമായിരുന്നാലും, പിക്ചറായിരുന്നാലും വീഡിയോ ആയിരുന്നാലും വോയിസ് ആയിരുന്നാലും നമുക്ക് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ പിൻ ചെയ്ത് വെക്കാം എന്നുള്ളതാണ്. ഇത് നേരത്തെ ഇതിൽ ഇൻഫോ ഷെയർ എന്നുള്ള രണ്ട് ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്. നമുക്ക് ഏത് വേണോ പിൻ ചെയ്ത് വെക്കാം. അത് നമുക്ക് ഇതാ ഇപ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. നമ്മളത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഈ ടെക്സ്റ്റാണ് ഞാനിതാ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ കാണാൻ സാധിക്കും. നമുക്കിവിടെ 3 ഡോട്ട് കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ പിൻ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൽ 24 മണി ഡിഫോൾട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് 7 ഡേയ്സ് ആണ് കേട്ടോ. 30 ഡേയ്സ്, 7 ഡേയ്സ്, 24 മണിക്കൂർ, ഇതിൽ ഏത് വേണോ നമുക്ക് പിൻ ചെയ്ത് വയ്ക്കാം എന്നുള്ളതാണ്. ഞാനിപ്പോൾ 7 ഡേയ്സ് പിൻ ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ അത് ടോപ്പിൽ, അത് നമ്മുടെ പ്രൊഫൈലിൻ്റെ ടോപ്പിൽ ആ മെസ്സേജ് ഇങ്ങനെ കാണും. അത് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ വീഡിയോ നമുക്കിതുപോലെ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇതുപോലെ പിൻ ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതും ഇതുപോലെ പിൻ ചെയ്ത് വെക്കാം. ഇതുകൊണ്ട് WhatsApp ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ആരെങ്കിലും അയച്ച വ്യക്തികൾ, ഒരുപാട് മെസ്സേജ് അയക്കുന്ന വ്യക്തികൾ അയച്ച മെസ്സേജോ നമുക്ക് അപ്പോൾ അത് കാണാൻ പറ്റിയില്ല, അത് പോയിട്ട് ഒരുപാട് മെസ്സേജ് വന്നപ്പോഴത്തേക്ക് അത് മറ്റുള്ള മെസ്സേജുകൾക്കിടയിലായി പോയെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് സമയമുള്ളപ്പോൾ അത് ഇതുപോലെ ടോപ്പിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ മെസ്സേജ് ഇതുപോലെ എടുക്കാവുന്നതാണ്. അത് വളരെ ഒരു ഉപകാരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അപ്പോൾ തന്നെ നോക്കേണ്ട കാര്യമില്ല, പിന്നീട് നമ്മൾ അത് നോക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ഈ പിന്ന് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്കതിൽ തന്നെ ഒരു ലോങ് പ്രസ് ചെയ്താൽ മതി. ഇവിടെ അൺപിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പിന്നത് മാറിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇതെന്തായാലും വളരെയേറെ ഉപകാരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ നോക്കുക. മറ്റൊരു അറിവുമായി എത്തുന്നേരെ ഗുഡ് ബൈ, MK Choice.